നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നേക്കർ സ്ഥലവും ഒരു വീടുമാണ്. ആ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന ഈ സ്ഥലത്ത് ഓട് മേഞ്ഞ ഒരു വീടുമുണ്ട്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിലവിൽ നമുക്ക് താമസയോഗ്യമായ ഓട് മേഞ്ഞ വീട് ഇതാണ്. പണിയൊക്കെ തീർന്ന് നല്ലൊരു വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് ആറാണ്. നല്ല സൂപ്പർ ഒരു വെള്ളച്ചാട്ടമാണ് നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാനും അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ്. നൂറ്റി അറുപത് കിലോ കൊക്കോ നമുക്ക് ആഴ്ചയിൽ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കൊക്കോ തന്നെയാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് നിരപ്പാണ്. കൊക്കോയൊക്കെ നന്നായിട്ട് കായുള്ള കൊക്കോയാണ്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് ഇരുപത്തഞ്ചോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ നിലവിൽ നമുക്കൊരു മുപ്പതോളം ജാതിയുണ്ട്. ഇതിൽ തൈജാതിയുണ്ട്, അതുപോലെ കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഒരു സൈഡ് ആറായത് തന്നെ നമുക്ക് നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ പ്രദേശങ്ങളിലെല്ലാം.
സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ഈ ഭാഗമെല്ലാം ഫുള്ളായിട്ട് നിരപ്പാണ് കേട്ടോ. ജാതി ഉള്ളതെല്ലാം ബഡ് ജാതിയാണ്. സ്ഥലം കയ്യാലയൊക്കെ വെച്ച് നല്ല രീതിയിൽ തിരിഞ്ഞു കിടക്കുന്ന പറമ്പാണ് കേട്ടോ. ഈ രീതിക്ക് മൊത്തം കയ്യാലയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ്. ഈ വർഷം പത്തു തുലാം ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് റബ്ബറാണ്. അതുപോലെ മാവ്, പ്ലാവ്, മറ്റ് പാഴ്മരങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നമ്മുടെ പറമ്പിൽ നിന്നാൽ കാണാവുന്ന വെള്ളച്ചാട്ടമാണത്. ഈ നിൽക്കുന്ന മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ നമുക്ക് ദൃശ്യമാകുന്നതാണ്. മൊത്തം മൂന്ന് ഏക്കർ നമുക്ക് ആധാരമുള്ള ഭൂമിയാണിത്.
ഫുള്ള് തേക്കും തടിയൊക്കെ ഒരു പുണങ്ങാട്ടേക്കണം. ഫാമിന് പറ്റിയ നല്ല കിടു സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗമെല്ലാം റബ്ബറാണ് കൃഷിയായിട്ടുള്ളത്.
ഈ റബ്ബറിൻ്റെ ഒന്നും വീഡിയോ.
റബ്ബറൊക്കെ അധികം വെട്ടാകാത്ത റബ്ബറാണ്. നിലവിൽ നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന്, അതായത് ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു നൂറ് മീറ്റർ കോൺക്രീറ്റ് വഴിയാണ് എല്ലാവിധ വാഹനങ്ങൾ കയറി വരും. പ്രൈവറ്റ് വഴിയാണ്. നിലവിൽ നമുക്ക് ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലത്തിൻ്റെ ഓരോ അതിര് ആറാണ്. ആറിനോട് ചേർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. ഈ കാണുന്നതാണ് ആറ്. നമ്മുടെ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ ആറിൽ നിന്നുള്ള വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നതാണ്. ഭയങ്കര വെള്ളച്ചാട്ടമാണ്. ഇപ്പം നിലവിൽ മഴയായി വരുന്നതേ ഉള്ളൂ. ഭയങ്കരമായിട്ടുള്ള വെള്ളച്ചാട്ടമില്ല. നല്ല മഴക്കാലമായി കഴിഞ്ഞാൽ ആറ് കരകവിഞ്ഞൊഴുകുന്നതാണ്. കിടുക്കാൻ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഒന്ന് പത്ത് സി ആർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.